ഏയ് ഹലോ ഗൈസ്, അപ്പൊ നമ്മളിന്ന് വെറുതെ ഒന്ന് വടക്കേക്കാട് പോവാണ്. വെറുതെ അങ്ങനെ ചെറുതായിട്ട് നമ്മളിങ്ങനെ വ്ളോഗ് കാര്യങ്ങളൊന്നും എടുക്കാറില്ല, ജസ്റ്റ് ഒന്ന് വ്ളോഗ് എടുത്തെന്നുള്ളൂ. അപ്പൊ നമ്മള് വടക്കേക്കാടൊന്ന് വെറുതെ പോവാണ്, വെറുതെ ചെക്കന്മാരുടെ വെറുതെ വൈബ് അടിക്കാൻ പോവാണ്. അതാണ് കൈബറിച്ച് ചായ. ഇടക്കിടക്ക് നമ്മളെ സ്ഥിര സ്പോട്ടായിട്ടുള്ള കൈബറഫിക്ക് വന്നിരിക്കുകയാണ്. തൊട്ടപ്പുറത്ത് തന്നെ നമ്മളെ സ്കൂപ്സും ഉണ്ട്. ഓ, നമ്മളെ സ്ഥിരം സ്പോട്ടിലേക്ക് വന്നിരിക്കുകയാണ്.
രണ്ടെണ്ണല്ലേ?
ഇവിടെ വന്ന ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ് ബ്രൗണി. ഇവിടുത്തെ പുതിയ ഐറ്റമാണ് മലായി.
മലയ സാധനമാണ്.
നമ്മൾ ഇവിടുന്നിട്ട് ഇറങ്ങിയിട്ടുണ്ട് ഇവിടുന്ന്. ഇനി അടുത്ത spot this is a Khyber. നമ്മളൊരു മൂന്ന് കട്ട്ലറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളിവിടെ ഒരാളെ കൂടി ജോയിൻ ചെയ്തിട്ടുണ്ട്, ഹനാൻ.
നമ്മുടെ ചെലവാണ് ട്ടാ.
I
ഇതെടുക്ക്, ഇത് ഇതൊക്കെ.
ചൂട്.
കട്ട്ലറ്റ് നോക്കട്ടെ.
യാ.
ആ പറഞ്ഞോ. അപ്പോൾ കട്ട്ലറ്റ്
എന്നിട്ടിപ്പ ഇന്നലത്തെ കാര്യം.
അയ്യോ,
കൈക്കു ഹനാൻ. എന്ത് കാട്ടണേ?
അതല്ലേ? അയ്യോ,
ഞാനൊന്ന് കഴിച്ചോട്ടെ ഗൈസ്.
ക്രെഡിറ്റ് കാർഡ് വെച്ചിട്ടുള്ള ഇ എം I പലിശ ഉണ്ട്. അപ്പൊ എന്താണ് ഇതാണ് മാമ എന്തായാലും കൊടുത്തേക്കുണ്ട്.
കുഴപ്പമില്ല. അതാണ് കൈബറിച്ച് ചായ. ഇടക്കിടക്ക് ഇവിടെ ഒന്ന് കുടിക്കാറുള്ളതാണ്. എന്തായാലും കുടിക്കാം. കൈബറിത്തെ ചായ കുടിച്ചോക്കാം.
ഇത് ചായ,
ഇടക്കിടക്ക് വന്ന് കുടിക്കാറുള്ള ചായ ഇവിടുത്തെ.
ഇതില് ചായപ്പൊടി ഇല്ല,
ഇതൊരു ചായപ്പൊടി ഇല്ല പറയണ പോലെ ചായപ്പൊടി ഇല്ല
ചായപ്പൊടി ഇല്ല.
ചായപ്പൊടി ഇല്ലാന്നാണ് ഗായ്സ് ഷിയ പറയണത്.
കിട്ടല്ലോ. അപ്പൊ ഗൈസ്, നമ്മളെ അക്കൗണ്ട്, നമ്മളെ ഇൻസ്റ്റാഗ്രാമിലത്തെ അക്കൗണ്ടില്
എവിടാണ്ട് പോയിട്ട് ഇങ്ങനെ എഴുതൂലേ ഓരോ
സിപ്ലിംഗ്
ഫുഡീഷ്യ, അതിൽ നമ്മളൊരു ഗിവ് ഇട്ടിട്ടുണ്ടായിരുന്നു.
സിമ്പിങ്.
കുഴപ്പമില്ലാത്ത വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിൽ ഇനിയിപ്പോ ഇടാത്തൊരു ഇട്ടായി വിട്ടോ, അയ്യായിരം ഉറുപ്പിന് മിസ്സാവണേ. ഞാൻ പോയിട്ടോ.
End of flashback.
ഇന്നു മുതൽ ഇനി ഹനാന്റെ ഉമ്മ നമ്മളോട് ചോദിക്കില്ല ഹനുണ്ടോ അവിടെ. കാരണം ഫോൺ ഇപ്പൊ ഇപ്പൊ ഇമോട്ട് ചെയ്യൂട്ടാ. ഷിയ ഹനാ ഫോട്ടോ എടുക്കാൻ.
കുറെ കാലത്തിന് ശേഷം നമ്മളെ ഹനാൻ അങ്ങനെ ഫോണ് വാങ്ങിച്ചിരിക്കുകയാണ് ഗൈസ്.
അപ്പൊ ഗൈസ്, നല്ല നോയ്സ് ഉണ്ടല്ലേ?
ആ, അതന്നെ.
അപ്പൊ ഗൈസ്, ഇപ്പോ ചെറിയൊരു വീഡിയോ ആയിരുന്നു, വലിയ വീഡിയോ ഒന്നല്ല.
ഓക്കെ, ബൈ. അതന്നെ.
ഞാൻ കുറെ കാലത്തിന് ശേഷം വെറുതെ ഒരു വ്ളോഗ് ചെയ്തെന്നുള്ളൂ.
ബൈ.
എന്റെ മണ്ടം പറയണേ.
ആ,
കുറെ കാലത്തിന് ശേഷം ചെറിയൊരു വീഡിയോ ചെയ്തെന്നുള്ളൂ.
ബൈ.
നമ്മള് വീഡിയോ ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാന്ന് പറഞ്ഞോണ്ട് ബൈ ഫ്രം ഫുഡിഷ്യ.
ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ.